ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ തഞ്ചാവൂരിനെ കുറിച്ചാണ്. കുറെ നാളായി ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവിടെ വരണം, ഇതിന്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കണമെന്ന്. ഇപ്പോഴാണ് സാധിച്ചത്. ഇതിന്റെ വിശേഷങ്ങൾ ഒരു ഇൻട്രോയിലൊന്നും പറഞ്ഞാലൊന്നും ഒരിക്കലും തീരില്ല, അത്രത്തോളം വിശേഷങ്ങളും ഭംഗിയുണ്ട് ഈ ക്ഷേത്രത്തിന്.
യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ നമ്മുടെ Thanjavur ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മേഘമലയും കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മൾ ഇന്നലെ തഞ്ചാവൂരായിരുന്നു സ്റ്റേ. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. കാരണം നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് രാവിലെ ആറു മണിക്ക് ക്ഷേത്രം തുറക്കുമെന്നാണ്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അപ്പൊ തന്നെ ഇറങ്ങി. കാരണം വെയിലുറയ്ക്കുന്നതിന് മുന്നേ കാണുന്നതാണല്ലോ കുറച്ചുകൂടെ ഭംഗി. തമിഴ്നാട്ടിലെ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Thanjavur ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രമുള്ളത്. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ദേ റോഡിന്റെ ഈ സൈഡിൽ എത്തിയപ്പോൾ തന്നെ നമുക്ക് ക്ഷേത്രത്തിന്റെ ഗോപുരം ഇവിടെ നിന്ന് കാണാൻ പറ്റി കേട്ടോ. ഈ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി ധാരാളം നിഗൂഢതകൾ നിറഞ്ഞ ചരിത്രവും ഐതിഹ്യവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഓരോന്നായി വഴിയെ ഞാൻ പറയാം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാന്റെയാണ്. അതിരാവിലെ എത്തിയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ഈ ക്ഷേത്ര ഗോപുരം കാണാൻ. ക്ഷേത്രം തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എത്തിയ ആളുകളെല്ലാം അതിന്റെ ഫ്രണ്ടിലായി വെയിറ്റ് ചെയ്യുകയാണ്, ഇത് തുറക്കുമ്പം തന്നെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമാണുള്ളത്. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഇതിന്റെ പണി തീർന്നത് തന്നെ. വലിയ രണ്ട് പ്രധാന ഗോപുരങ്ങൾ കടന്നു വേണം നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ. ദേവീദേവന്മാരും രാജാക്കന്മാരും സാധാരണ മനുഷ്യരും രതിശില്പങ്ങളും ഒക്കെ ഈ ഗോപുരത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് നിലകളുള്ള ആദ്യ ഗോപുരത്തിന്റെ പേര് കേരളാന്തകൻ തിരുവയൽ എന്നാണ്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ.
കേരളത്തിലെ രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായാണ് ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് എട്ട് വർഷത്തിന് ശേഷം ഈ ഗോപുരം നിർമ്മിച്ചത്. അങ്ങനെയാണ് ഈ ഗോപുരത്തിന് കേരളാന്തകൻ തിരുവയൽ എന്ന പേര് കിട്ടിയത്. അങ്ങനൊരു പേരും രാജരാജ ചോളനുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തായി ചെരുപ്പുകൾ സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലവുമുണ്ട്. അവിടെ കൊണ്ടുപോയി പേയ്മെന്റ് അടച്ചു വേണം നമ്മളത് സൂക്ഷിക്കാൻ. ഇതാണ് രണ്ടാമത്തെ ഗോപുരം. ഇത് കടന്നാണ് നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് എത്തുന്നത്. ഈ ക്ഷേത്രയോരങ്ങളിലെ കൊത്തുപണികളിലൊക്കെ ചോളരാജാക്കന്മാർ നടത്തിയ വീരസാഹസിക കഥകളും അവരുടെ കുടുംബ പരമ്പരയും ഒക്കെ വിഷയമായി നമുക്ക് കാണാവുന്നതാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ ക്ഷേത്രം. അത് കൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഉൾപ്പെട്ട ഈ ക്ഷേത്രം ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഈ ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നൂറോളം ഭൂഗർഭ വഴികൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രാജരാജ ചോളന്റെ കൊട്ടാരത്തിലേക്കും മറ്റും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഇത്തരം വഴികളുണ്ട്. എന്നാൽ അവയിൽ മിക്കവയും ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ദേ ഈ നന്ദികേശ പ്രതിമയാണ്. ഏകദേശം ഇരുപത്തഞ്ച് ടൺ ഭാരമുള്ള ഒറ്റക്കൽ പ്രതിമ പതിനാറാം നൂറ്റാണ്ടിലാണ് സ്ഥാപിച്ചത്. ഇവിടുത്തെ ചിത്രകലാരീതി Thanjavur ചിത്രങ്ങൾ എന്ന പേരിലാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. തവിൽ എന്ന തുടികൊട്ടുന്ന വാദ്യോപകരണവും വീണയും തഞ്ചാവൂരിന്റെ സംഭാവനയാണ്. മറ്റൊരു സവിശേഷമായ സംഗതി ഇവിടെ ഉണ്ടാക്കുന്ന Thanjavur പാവകളും. ശ്രീകോവിലിന് അരികിലെ ചുമരുകളിൽ ചോള രാജകാല ചുവർച്ചിത്രങ്ങൾ കാണാം. ക്ഷേത്രവളപ്പിന് ചുറ്റുമായി ദീർഘമായ ഇടനാഴികളുള്ള കെട്ടിടങ്ങളുമുണ്ട്. അതിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ നിരനിരയായി നമുക്ക് കാണാൻ പറ്റും. ഇതിന് നിരവധി കൊത്തുപണികളുള്ള തൂണുകളും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തായിട്ട് ചണ്ഡികേശ്വരന്റെ പ്രതിഷ്ഠയാണുള്ളത് കേട്ടോ. പെരിയനായകി അമ്മാൾ ക്ഷേത്രവും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിൽ തൊഴുന്നതിന് ശേഷം അതിന്റെ ഇടതുവശത്തെ സ്റ്റെപ്പുകൾ ഇറങ്ങി നമുക്ക് ദേ വെളിയിലേക്ക് വരാം. അവിടെ തന്നെ ധാരാളം കൊത്തുപണികൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകിട്ട് നാലു മണി മുതൽ രാത്രി എട്ടര വരെയുമാണ് ഇവിടുത്തെ ദർശന സമയമുള്ളത്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ മകുടം. അതും ഈ നന്ദികേശ പ്രതിമ പോലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിന്റെ നിഴൽ ഉച്ച സമയത്ത് നിലത്ത് വീഴില്ല എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. വർഷത്തിൽ ഏതു ദിവസമായാലും ഉച്ച നേരത്ത് ഇവിടുത്തെ നിഴൽ നിലത്ത് വീഴില്ല. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായും ഇതിനെ കണക്കാക്കപ്പെടുന്നുണ്ട് കേട്ടോ. ക്ഷേത്രഗോപുരത്തിന്റെ മുകളിലെ ഈ കല്ലിന് തന്നെ ഏകദേശം തൊണ്ണൂറ് ടൺ ഭാരമുണ്ട്. നാല് കിലോമീറ്റർ നീളമുള്ള ചരിവു തലം നിർമ്മിച്ച് കല്ലുകളെ അതിലൂടെ നിരക്കി നീക്കിയാണ് അവയെ മുകളിലെത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ ഞെട്ടിത്തരിച്ചുപോയി. കാരണം യന്ത്രങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് മനുഷ്യൻ എങ്ങനെ കരിങ്കല്ലിൽ ഈ വിദ്യകളൊക്കെ കൊത്തിയെടുത്തു ആവോ? അത്രത്തോളം ഫിനിഷിങ്ങിലാണ് ഓരോ കൊത്തുപണികളും ഉള്ളത്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് വളരെ നിഗൂഢത നിറഞ്ഞ വേറൊരു കഥ കൂടിയുണ്ട് കേട്ടോ. കാരണം ഉന്നത പദവിയിലിരിക്കുന്ന രാഷ്ട്രീയക്കാരും തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ ഇതിനകത്ത് വരില്ല എന്നാണ് പറയുന്നത്. അഥവാ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒന്നെങ്കിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്നാണ് ആ കഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറപ്പെട്ട കഥയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അത് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം രാഷ്ട്രീയക്കാരും തമിഴ്നാട്ടിലെ. ഇനി ഞങ്ങളിവിടെ കണ്ട പ്രത്യേകതകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന്, അറുപത്താറ് മീറ്റർ ഉയരമുള്ള ഗോപുരത്തിന് മുകളിലെ ഗോളാകൃതിയിലുള്ള വലിപ്പമേറിയ കലശം. പിന്നെ പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പം. നാനൂറ് തൂണുകളുള്ള വരാന്തയുണ്ട്. അഞ്ച് നിലകളുള്ള പ്രവേശന ഗോപുരവും ഉണ്ട്. ഈ മനോഹരമായ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾക്ക് ശേഷം ഇനി നമ്മൾ പോകുന്നതേ Thanjavur പാലസിലേക്കാണ് കേട്ടോ. അപ്പം ആ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അയ്യോ, ഒരു കാര്യം മറന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയേക്കണം. ഓക്കേ.